AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. എന്നത്തെ വിശേഷങ്ങൾ പോലെ തന്നെ ഇന്നും വിശേഷങ്ങൾ അല്ലെ? വിശേഷങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി കുട്ടി പാചകങ്ങളുണ്ട് കേട്ടോ. വലിയ പാചകങ്ങളില്ല, ചെറിയ പാചകങ്ങൾ. പിന്നെ നമ്മുടെ വാചകം, വാചകം ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ വ്ലോഗിലൊന്നും ഇടാത്ത ഒരു കാര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഇത് കാണണം. ഞാൻ എന്താന്ന് പറയുന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ നമ്മളെ വീട്ടമ്മമാരായ നമുക്കൊക്കെ അത് കാണുമ്പോൾ ഒരു കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. ഏതൊരമ്മയ്ക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ് കേട്ടോ. എനിക്കതെ. അപ്പൊ പിന്നെ അമ്മമാരെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അമ്മമാരുടെ മനസ്സൊക്കെ ഏകദേശം എല്ലാവരുടെയും ഒരുപോലൊക്കെ തന്നെയല്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ അല്ലേ. അപ്പൊ ഇതുവരെ വ്ലോഗിൽ ഇടാത്തൊരു കാര്യമുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ടിപ്സ് ഒന്നുമില്ല കേട്ടോ. ഇന്ന് സാധാരണ ഒരു വ്ലോഗ് അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റാണ് ഏറ്റവും ആവശ്യമാണ്. നമുക്ക് കമന്റ് ചെയ്യുമ്പോഴല്ലേ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമന്റ് ചെയ്യുമ്പോഴാണ് നമുക്കെല്ലാം വീഡിയോയുടെ ഇതൊക്കെ നമുക്ക് അറിയാനൊക്കെ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും കമന്റൊക്കെ ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഇതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. പക്ഷെ നല്ല ഒരു മഴക്കോളൊക്കെ ഇങ്ങനെ കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമുക്ക് ചൂട് കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല മഴക്കോളുണ്ട്. ഇന്നലെ ഇതുപോലെ മൂടിക്കിടക്കുമായിരുന്നു, ഇന്നും ഇതുപോലെ തന്നെ മൂടിക്കിടക്കുവാണ്. പക്ഷേ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ തല പൊട്ടിപ്പോകുന്ന വെയിൽ. ഇതാ പേപ്പർ വന്ന് കിടക്കുന്നുണ്ടോ, പേപ്പർ എടുത്തങ്ങ് വെച്ചേക്കാം. എന്നാ പേപ്പർ വേണ്ടേ? അതിലൊക്കെ തുറന്നു പേപ്പറൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇപ്പം ഞാൻ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടാണ് വാതിൽ തുറക്കാനായിട്ട് അങ്ങോട്ട് പോയത്. അപ്പം ഇനി ചായ കുടിക്കുന്ന പരിപാടിയാണ് അടുത്ത പരിപാടി. അപ്പം ചായ കുടിക്കാം അല്ലേ. ചായ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വാതിൽ തുറക്കാനായിട്ട് പോയത്. അപ്പം ചായ കുടിക്കാം.
രാവിലെ തന്നെ മിറ്റവും കൂടെ അങ്ങ് തൂത്തിട്ട് ഇനി അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞു. മിറ്റം തൂത്ത് കഴിഞ്ഞതിന് ശേഷം തളിച്ചില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ലല്ലോ. എനിക്കങ്ങനെയാണ്, എനിക്ക് ഒട്ടും ഉറക്കം കിട്ടത്തില്ല തളിച്ചില്ലെങ്കിൽ. അപ്പം മിറ്റമെല്ലാം തൂത്ത് ചുറ്റുപാടെല്ലാം തൂത്ത് കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു തളിയുണ്ടല്ലോ, കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തോണ്ട് വന്ന് തളിച്ച് ശുദ്ധം വരുത്തിയില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലേ. പിന്നെ നമ്മളിങ്ങനെ നോക്കും തൂത്ത് കഴിഞ്ഞിട്ട്, ആ കൊള്ളാവോ തൂത്തത്, ഞാൻ ഇത്രയൊക്കെ തൂത്തോ, നല്ല ഭംഗിയുണ്ടല്ലേ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലേ. അത് ജീന എപ്പോഴും പറയാറുണ്ട്, തൂത്ത് കഴിഞ്ഞിട്ട് മാറി നിന്നിട്ടൊന്ന് നമ്മളൊന്ന് നോക്കും എങ്ങനെയുണ്ട് ഞാൻ തൂത്തത് എന്ന് നമ്മളൊന്ന് സ്വയം ആശ്വസിക്കും അല്ലേ, സ്വയം സംതൃപ്തിപ്പെടും നമ്മളല്ലേ. ആ കൊള്ളാം തൂത്തിരിക്കുന്നത് എന്ന് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാവും. അത് ഉണ്ടാകാൻ ഇച്ചിരി പാടാ, ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സംതൃപ്തി തന്നെയാണ്. സത്യവാ ജീന പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ദാ ഞാൻ തൂത്തുവാരൊക്കെ കഴിഞ്ഞു, തളിച്ചും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോട്ടെ. രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെയും രാവിലെ ദോശയായിരുന്നു. പിന്നെ മക്കളൊന്നും ഇല്ലാത്ത ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. പിള്ളേരാകുമ്പോഴല്ലോ അയ്യോ ഇന്നലെ ദോശയാണോ അപ്പം ഇന്നും ദോശയാണോ എന്നൊക്കെ ചോദ്യം വരുന്നത്. ഇതിപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു മാവ് ഒരു ശകലം കൂടെ ഉണ്ടല്ലോ, അപ്പം അതൊന്ന് തീരട്ടെ, തീർന്നിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. ഇത് ഇന്ന് തീരുവോ ഇല്ലയോ അറിയില്ല, പക്ഷെ കുറച്ച് മതിയല്ലോ എന്നേ. എനിക്കാകെ രണ്ടെണ്ണേ ഞാൻ കഴിക്കത്തുള്ളൂ കേട്ടോ. അതിപ്പോൾ എനിക്ക് ദോശ വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, കൂടുതൽ തിന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ചക്കപ്പത്തായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ കഴിക്കാറുള്ളൂ. ദോശയാണേലും ഇഡലി ആണേലും അപ്പം ആണേലും ചപ്പാത്തി ആണേലും എല്ലാം ഞാൻ അങ്ങനെ തന്നെ കഴിക്കാറുള്ളൂ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിക്ക് അരി ഇട്ട് കേട്ടോ, വെള്ളമൊന്നും തിളച്ചിട്ടൊന്നുമില്ല, ഞാനങ്ങ് ഇട്ടു. പണ്ടല്ലേ നമ്മൾ ഏ പണ്ട് നമ്മൾ നമ്മുടെ അമ്മമാരൊക്കെ അരിക്ക് വെള്ളം വെച്ചിട്ട് ആ വെള്ളം തിളയ്ക്കാതെ അങ്ങോട്ട് അരി ഇടത്തില്ലല്ലേ. നമ്മൾ ഞാൻ നേരെ തിരിച്ചാട്ടോ, ഇങ്ങനെയുള്ളവരൊക്കെ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ അരി ഇട്ട് വെള്ളവും വെച്ചു. ഇനിയിപ്പോൾ തിളയ്ക്കുമ്പോൾ എടുത്തിട്ട് നമുക്ക് റൈസ് കുക്കറിലോട്ട് വെച്ചാൽ മതിയല്ലോ. റൈസ് കുക്കറൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. പിന്നെ എന്തെല്ലാം ഉണ്ട് രാവിലെ നിങ്ങൾക്കൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? രാവിലെ എല്ലാവർക്കും ഭയങ്കര ബിസിയാണല്ലേ. ഇപ്പം പിന്നെ സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബിസി കുറവായിരിക്കും. എങ്കിലും നമ്മൾ നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാല്ലേ. നമുക്ക് നേ ശരിക്കും വെളുപ്പിനെ എഴുന്നേറ്റ് ജോലി ചെയ്തിട്ട് ചുമ്മാ കുത്തിയിരിക്കണം. ഈ ചൂടത്തടുക്കള നിൽക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് നിന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ബാക്കി ദോശയൊക്കെ കൊണ്ടുവന്ന് ചുട്ടെടുക്കട്ടെ. അപ്പം എന്താ നോക്കിയപ്പോൾ കുറേ തുണി കിടക്കുന്നത്. എന്നാൽ പിന്നെ അതും കൂടെ രാവിലെ ചെയ്തേക്കാന്ന് വിചാരിച്ച് തുണിയൊക്കെ മെഷീനകത്ത് ഇട്ടിരിക്കുക. ഇന്നലെ കൊണ്ട് കുറേ തുണി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് നനച്ച് കുറേ എല്ലാ മുറിയിലെയും ബെഡ്ഷീറ്റൊക്കെ മാറിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ നല്ല പണിയായിരുന്നു. അതൊക്കെ മടക്കുക, വിരിക്കുക, ഇതൊക്കെ തന്നെ നമ്മുടെ ജോലികൾ. പിന്നെ കുറച്ച് തുണി മിച്ചം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇന്നത്തേക്ക് മാറ്റി. അല്ലെങ്കിൽ നമ്മുടെ പാവം പിടിച്ച വാഷിംഗ് മെഷീൻ എന്നും പണിയല്ലേ നമ്മൾ കൊടുക്കുക. അങ്ങനെ അടുക്കളയിലേക്ക് കയറി. രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അടുക്കളയിലേക്ക് കയറി. ഇന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മായി അമ്മ മരിച്ചു പോയായിരുന്നു.
അത് നമ്മുടെ വീടിന്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ ടൂ വീലർ. നമ്മുടെ ഞാനെപ്പോഴും പഴവീടമ്പലം എന്ന് പറയത്തില്ല, അപ്പോൾ പഴവീടമ്പലത്തിൻ്റെ പുറകിലായിട്ടാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കാക്കൂടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് കുളിക്കുന്നതിന് മുന്നേ അവിടം വരെ ഒന്ന് കയറി അവിടെ പോയി കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് വന്നത്. പുള്ളിക്കാരി പെട്ടെന്ന് മരിച്ചു പോയത് കേട്ടോ. ഒരു അസുഖവും അങ്ങനെയൊന്നുമില്ലായിരുന്നു. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും അതൊന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ എന്ത് പറയാനാ, അപ്പം എല്ലാം പ്രായമുണ്ട്. പ്രായമുണ്ടെന്ന് പറഞ്ഞാലും കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കത്തില്ല, നല്ല തടിയൊക്കെ ഉള്ളതാണ്. അപ്പം അവർ തന്നെത്താനെ എന്നും കുളിച്ചിട്ട് തുണി അലക്കുന്നതും ഒക്കെ. അങ്ങനെ തുണി അലക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് സൈലൻ്റ് അറ്റാക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനോർത്തു, അയ്യോ മരിച്ചു പോയോ ഇവരോ എന്ന്. അപ്പം തന്നെ നമുക്കൊരു ഇത് തോന്നി, അയ്യോ ഇതിനി സത്യമാണോ അങ്ങനെ നമുക്ക് തോന്നിക്കത്തില്ലേ. അപ്പം കറക്റ്റായിരുന്നു സംഭവം. പക്ഷെ എന്ത് പെട്ടെന്നല്ലേ. ശരിക്കും ഞാൻ പറയുന്ന ഒരു ഭാഗ്യവതിയാണ്. കാരണം കിട കിടക്കാതെ അല്ലേ, ഒട്ടും കിടന്നു ഒന്നുമില്ല, നടന്നു പോകുന്ന വഴിയെ തന്നെ, തുണി നനച്ചുകൊണ്ടിരുന്ന വഴിയെ തന്നെ അല്ലേ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം തന്നെയാണ്. പിന്നെ പ്രായമുള്ളതുകൊണ്ട് ഇതില്ല. ഇപ്പം ഓരോ ചെറുപ്പക്കാരൊക്കെ മരിച്ചു പോകുമ്പോഴത്തേക്ക് സങ്കടമല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടങ്ങളതല്ല അല്ലേ. അപ്പം അതെല്ലാം പോട്ടെ, ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്നാ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലത്തെ കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ തീയൽ വെച്ചു. ഉള്ളി തീയലിൻ്റെ ഇരിപ്പുണ്ട്, നമുക്ക് പൊടി മീൻ പറ്റിച്ചതിൻ്റെ ഇരിപ്പുണ്ട്, രണ്ടും ഇരിപ്പുണ്ട്, രസവും ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഞാനിങ്ങനെ നോക്കിയിരുന്നപ്പം ഞാൻ വിചാരിച്ചു അന്ന് ഇഞ്ചി തൈര് വെച്ചതാണ്, അപ്പോൾ ഒന്ന് ഇഞ്ചി തൈര് ഇന്ന് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം അതും കൂടെ ഉണ്ടെങ്കിൽ ഒരു സുഖമല്ലേ. അപ്പം അന്ന് ഇഞ്ചി തൈര് വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം ഇഞ്ചിയും പച്ചമുളകും എല്ലാം തേങ്ങയും എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് വെറുതെ നമ്മളൊന്ന് കടുക് വറുത്ത് പിന്നെ അതിനകത്തോട്ട് തൈര് ഒഴിച്ച് കടുക് വറുത്തെടുക്കുമായിരുന്നു. കടുക് വറുക്കാൻ മാത്രമേ നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കുന്നുള്ളായിരുന്നു. ഇതിപ്പം എന്ന് വെച്ചാൽ വേറൊരു രീതി വെച്ച് കാണിക്കാം. അത് അന്ന് വെച്ച ഇഞ്ചിക്കറി, ഇത് ഇന്നത്തെ ഇഞ്ചിക്കറി കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ ഒരു ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടട്ടല്ലേ, ഇപ്പം മേത്തോട്ട് പൊട്ടിത്തെറിക്കും. എന്നിട്ട് നമുക്ക് കടുക് വറക്കാനായിട്ട് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. കൈ ഇട്ട് വരട്ടെ. എനിക്ക് വറ്റ എനിക്ക് പച്ചമുളകും വറ്റൽമുളകും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കൈ അങ്ങ് നീറത്തില്ലേ, എല്ലാവർക്കും ഉണ്ട്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം കടുക് പൊട്ടട്ടെ പൊട്ടട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇഞ്ചിത്തൈരിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് ഇതാ കൊത്തി, ഇത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കേട്ടോ. പിന്നെ ശക്കല ഇഞ്ചി എടുത്ത് നമുക്ക് എത്രയാ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇപ്പൊ ഓരോരുത്തരുടെ വീട്ടിലെ ആവശ്യങ്ങൾ ഓരോരുത്തർക്കല്ലേ അറിയത്തുള്ളൂ. അപ്പൊ എൻ്റെ വീട്ടിൽ ഇത്രയും മതിയാണ്. പക്ഷെ ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം ഇരിക്കും, അതുകൊണ്ട് പ്രശ്നമില്ല. അന്ന് വെച്ചപ്പോഴത്തേക്കും രവിചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ചപ്പാത്തിക്ക് വരെ കൂട്ടി തിന്ന്, നല്ല ടേസ്റ്റ്, അടിപൊളിയല്ലേ. എന്നാ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ഉള്ള ഒരു നല്ല അടിപൊളിയാ അല്ലേ. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വേറൊരു രീതി കേട്ടോ, അന്ന് വെച്ച രീതി അല്ല ഇത്. എന്നിട്ട് നമുക്കിതൊന്ന് പയ്യനെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എന്ത് വിശേഷം അല്ലേ? ചൂട് വിശേഷം അല്ലാണ്ട് എന്ത് വിശേഷം? എന്തോരു ചൂടാ, സഹിക്കാൻ വയ്യാത്ത ചൂടെന്ന് പറഞ്ഞ അങ്ങേയറ്റത്തെ ചൂട്. ഇതെവിടെ ചെന്ന് അവസാനിക്കോ എന്തോ, ഇതിനൊരു എത്തും പിടിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നേരത്തെ മഴ വരും എന്നും പറയുന്നു അല്ലേ? വരുമായിരിക്കും, അറിയത്തില്ല. അപ്പം നമ്മൾ പറയും, അയ്യോ എൻ്റെ ദൈവമേ മഴ വേണ്ടേ, വെയിൽ തന്നെ മതിയായിരുന്നു, അതായിരുന്നു നല്ലതെന്ന് നമ്മൾ പറയും അല്ലേ? അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ടല്ലേ പിന്നെ ഇനി ബാക്കി കാര്യങ്ങളല്ലേ. നമ്മുടെ ഒരു കാര്യമൊന്നും പറയണ്ടല്ലേ. ഇന്ന് നേരം വെളുത്ത അടുക്കള. ഇപ്പൊ എന്നെ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലുള്ളൊരു ചേച്ചി ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു, അജിയെ ജോലിയെല്ലാം കഴിഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, എനിക്ക് മടി, അടുക്കള കയറാൻ ചൂടായതുകൊണ്ട് ഭയങ്കര മടി എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറയാ, ആഹാ ചൂടായതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് ജോലിയെല്ലാം തീർത്ത് വെക്കണം, തീർത്ത് വെച്ചിട്ട് വെറുതെ ഫാനിൻ്റെ അടിയിൽ കയറി കുത്തിയിരിക്കണം കേട്ടല്ലോ പറഞ്ഞത്. അപ്പൊ എനിക്കും തോന്നി. ഞാൻ ചോദിച്ചു, ചേച്ചിയുടെ ജോലിയെല്ലാം? ഓ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി അരി അരി ഒന്ന് വാർത്തേച്ചാൽ മതി. എന്ത് മിടി മിടിക്കാന്ന് നോക്കിക്കേ, നമ്മളെക്കാട്ടിലൊക്കെ എന്ത് പ്രായമുള്ള ചേച്ചിയാന്നറിയാലോ ചേച്ചിയാ. പക്ഷേങ്കില് ചേച്ചി മിടിക്കുക, ചേച്ചി എല്ലാ ജോലിയും നേരത്തെ തീർത്തിട്ട് ഫാനിൻ്റെ അടിയിൽ കയറിയിരിക്കും. നമ്മളോ ഓ ഇച്ചിരി കൂടെ കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കും. ഇപ്പൊ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, മരണത്തിന് പോയോണ്ട് വന്ന ഉടനെ പിന്നെ കുളിക്കാതെ രക്ഷയില്ലല്ലോ. നമ്മൾ എനിക്കല്ലെങ്കിലും രാവിലെ കുളിക്കുന്ന ഇഷ്ടം കേട്ടോ. എത്ര ചൂടായാലും ഞാൻ രാവിലെ കുളിക്കും. പിന്നെ നമ്മൾ വൈകിട്ട് മേല് കഴുകുമല്ലോ. കുളിക്കാതെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ആകെപ്പാടൊരു പ്രാകൃതമായിട്ട് നിൽക്കുന്ന മട്ട അല്ലേ? എനിക്ക് അങ്ങനല്ല, നമ്മൾ നല്ല എപ്പോഴും നമ്മൾ നല്ല നീറ്റായിട്ട് നിൽക്കണം അല്ലേ? നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലുമൊക്കെ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് വെള്ളം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് എടുത്തു കൊടുക്കുമ്പോൾ അവർക്ക് നല്ല സംതൃപ്തി തോന്നണം അല്ലേ? നമ്മളങ്ങനെ വൃത്തിക്ക് നിന്നാലല്ലേ അതൊക്കെ ഒരിതായിട്ട് നമുക്ക് തോന്നിക്കത്തുള്ളൂ. നമ്മൾ വൃത്തിയില്ലാതൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാന്നേ അല്ലേ? അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ഒരുവിധമൊക്കെ നന്നായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി തൈര് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം ഈ ഈ ഇഞ്ചി തൈരിനകത്തോട്ട് ഞാൻ എന്നാ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. ഇത് തേങ്ങ ഒന്നും ഇല്ലാത്ത ഇഞ്ചി തൈരാണ്. അന്ന് നമ്മൾ വെച്ചത് തേങ്ങയുള്ള ഇഞ്ചി തൈരും ഇന്ന് നമ്മൾ വെക്കുന്നത് തേങ്ങയില്ലാത്ത ഇഞ്ചി തൈരുമാണ്. എന്നിട്ടിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
പത്തൊമ്പതാം തീയതി
ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിനകത്തോട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പൈസയ്ക്ക് രണ്ടാമത്
നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തൈര് എന്തോരം വേണമെന്ന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇച്ചിരി അടിച്ചു പോയെന്ന് നമുക്കറിയാം. ഇല്ലെങ്കിൽ നമ്മളെ
ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
കഴിഞ്ഞ ആഴ്ച ചോദിച്ചാ വരുന്നത്. ഇരുപതിനായിരം പൈസ പറയുമ്പോൾ
ഇതാണ് നമ്മുടെ ഇഞ്ചി തൈര്. തേങ്ങ ചേർത്തും വെക്കും, തേങ്ങ ചേർക്കാതെയും വെക്കാം. ഇതിപ്പം ഞാൻ തേങ്ങ ചേർക്കാതെ വെച്ച ഇഞ്ചി തൈര്.
ഇരുപത്താറോ ഇരുപത്താറായിരത്തി ഒരുന്നൂറാണ്ട് കണക്കാണെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ നോട്ടത്തിൽ എന്തായാലും
ശകലം കൂടെ തൈര് വേണമെന്ന് തോന്നുന്നു, നോക്കട്ടെ.
പതിനഞ്ച് രൂപയാണ് പതിനായിരം രൂപ റിസോർട്ടിന് കൊടുക്കണമെങ്കിൽ ബാക്കി ഫിഫ്റ്റി ഫുഡുമെല്ലാം കൂടെ പതിനയ്യായിരം രൂപ നമ്മൾ
നമുക്ക് ഉപ്പ് നോക്കാം.
എല്ലാം കൂടെ എൻ്റെ നോട്ടത്തിൽ ചെറിയൊരു അപ്രോക്സിമേറ്റ് കണക്കിൽ പതിനഞ്ച് രൂപ വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇരുപത് ഇരുപത് കൂട്ടാണ്. അപ്പോൾ നമുക്കതെല്ലാം കൂടെ എഴുതി കൊടുക്കാം അല്ലേ? ഇരുപത് ഇരുപത് ആളുകൾ പറയുന്നുണ്ട്.
അടിപൊളി, സൂപ്പർ. നല്ല എരിവും ഉപ്പും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി തൈര് റെഡി ആയിട്ടുണ്ട്.
പിന്നെ അവർക്ക് ഇഷ്ടം പോലെ
അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്കിപ്പം പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഇഞ്ചി തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാതെ തൈര് കോരി ഒഴിക്കരുത്, പിരിഞ്ഞു പോകും കേട്ടോ. ഇത് വേണ്ട. അപ്പം നല്ല നന്നായിട്ട് നമുക്ക് കിട്ടും കണ്ടോ, സൂപ്പറാ.
വെപ്പാലതാണ്.
ഇത് മതിയല്ലോ നമുക്ക് ചോറുണ്ണാനായിട്ടല്ലേ. അപ്പം തീയലുണ്ട്, പിന്നെ മീൻ പറ്റിച്ചതുണ്ട്, രസമുണ്ട്, പിന്നെ ഇഞ്ചിത്തൈരും ഉണ്ട്. ഇതൊക്കെ പോരെ ചോറുണ്ണാനായിട്ടല്ലേ.
പിന്നെ
പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാവേ.
അവരാ നാട്ടിലുള്ള
കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയായിരുന്നേ. അപ്പം അവിടുന്ന് എന്നോട് ചോദിച്ചു മാങ്ങ വേണമെന്ന് ചോദിച്ചു. പിന്നെ നമുക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേണ്ടെന്ന് പറയും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ മാങ്ങ, മാങ്ങ പഴുത്തത്. അപ്പം ഇത് മൂവാണ്ടൻ മാങ്ങയാണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് മാങ്ങയാണേലും എനിക്കിഷ്ടമാണ് കേട്ടോ പഴുത്തത്. അപ്പം എനിക്ക് തൊലി ചെത്താനൊക്കെ സത്യത്തിൽ മടിയാണ്. പക്ഷെ നമ്മൾ പിന്നെ കഷ്ണിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും അയ്യോ തൊലി ചെത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ തൊലി ചെത്തിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ ജ്യൂസ് അടിച്ച് കുടിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ മാങ്ങ. പക്ഷെ ചൂടാന്ന് പറയും, എന്ത് ചൂടാന്ന് പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങയ്ക്കകത്ത് ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോഴത്തേക്കും പാലൊഴിച്ചല്ലേ എല്ലാവരും ജ്യൂസ് അടിക്കുന്നത്. പാലൊഴിച്ച് ജ്യൂസ് അടിച്ചാലാണ് മാങ്ങാ ജ്യൂസിന് ഭയങ്കര ടേസ്റ്റ് എന്ന് പറയുന്നു. പക്ഷേ എനിക്കതറിയത്തില്ല. ഞാൻ ഇങ്ങനെ പാല് കുടിക്കാത്തതുകൊണ്ട് എനിക്കങ്ങനെ പാലൊഴിക്കുന്നത് എനിക്കിഷ്ടമല്ല.
പിന്നെ നമ്മളിവിടെ
അപ്പം ഞങ്ങളിത് അയൽക്കൂട്ടത്തിനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എല്ലായിടത്തും മാങ്ങയുണ്ടല്ലോ. അപ്പം അവർ ചിലപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് വൈകിട്ട് എന്നാ ചായ ഇടുന്നതിന് പകരം ജ്യൂസ് അടിച്ച് തരും. മിക്കവാറും മാങ്ങാ ജ്യൂസായിരിക്കും. അപ്പം ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലെ പാല് ഇട്ട് അടിച്ചെടുക്കുന്ന, എനിക്ക് പാലൊഴിച്ചത് എനിക്ക് കാണുമ്പോഴേ മനസ്സിലാവുകയെ, അതിന് വേറൊരു കളറല്ലേ ശരിക്കും. അപ്പം ഞാൻ പറയും എനിക്ക് വേണ്ടേന്ന് പറയുമ്പോഴത്തേക്കും ആ ചേച്ചി പറയും വേറെ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മാങ്ങ മാത്രം ഇട്ടിട്ട് മറ്റേ പാലൊഴിക്കാതെ എനിക്ക് അടിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞ് ഇതിങ്ങനെ വെറുതെ കുടിക്കുന്നതിന് നല്ലത് പാലൊഴിച്ചടിക്കുന്നതാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞേ പാല് കുടിക്കാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, അപ്പം പാല് വേണ്ട, അത്രേ ഉള്ളൂ. അതിന് വേറൊരു കളറല്ലേ. എന്നിട്ട് ഐസ് ക്യൂബ്സും കൂടി ഇട്ടടിക്കണം, അടിപൊളിയാന്നാണ് പറയുന്നത്. എനിക്കറിയില്ല പാല് ഒഴിച്ചതിൻ്റെ കാര്യം കേട്ടോ. ഇത് പക്ഷേ നാടൻ മാങ്ങയായിരുന്നു, ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. അവരുടെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറവാന്ന് പറഞ്ഞു. കാര്യം അവർ സോളാർ വെച്ചായിരുന്നു. അപ്പം അതിൻ്റെ ശീരങ്ങൾ, ആ മാവിൻ്റെ ശീരങ്ങളെല്ലാം കുറേ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്കും മാങ്ങ കുറവാണ്, എന്നാലും ഉണ്ട് എന്ന് പറഞ്ഞു. ഇതെല്ലാം പഴുത്ത് താഴെ വീഴുമല്ലോ.
അതല്ല, അത് ചെറിയ മാവാട്ടോ, നമുക്കതിൽ നിന്നെല്ലാം പറിച്ചെടുക്കുകയും ചെയ്യാം. ഇത് പക്ഷേ പഴുക്കുമ്പോഴേ അങ്ങ് താഴെ വീഴുമല്ലോ എല്ലാം. ഞങ്ങൾക്കുണ്ടായിരുന്നു മൂവാണ്ടൻ മാവ്, പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞങ്ങളുടെ ഇതുപോലെ നിറച്ച് മാങ്ങയുണ്ട്. മാവ് കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കത്തില്ല മാങ്ങ ഉണ്ടാകുന്നതാണ്, അതുപോലെ മാങ്ങ ഉണ്ടാവുമായിരുന്നു അതിൽ. പക്ഷേ ഞങ്ങൾ അത് മുറ്റത്ത് ടൈലൊക്കെ ഇട്ടപ്പോൾ അത് വെട്ടി. തന്നെയല്ല അത് ലൈൻ കമ്പിയിലോട്ട് കിടക്കുന്നതുകൊണ്ട് അത് വെട്ടാതെ നിവർത്തിയില്ല. പിന്നെ നമുക്ക് നിൽക്കുന്ന രണ്ട് മാവെന്ന് പറഞ്ഞാൽ ഒന്ന് നാടൻ മാങ്ങയും പിന്നെ ഒരെണ്ണം ഇത് കിളിച്ചുണ്ടൻ ഞാൻ കാണിച്ചില്ലേ. പക്ഷേ കിളിച്ചുണ്ടൻ്റെ കാര്യം വലിയ പരിതാപകരമായ അവസ്ഥയാണ്. കിളിച്ചുണ്ടൻ ആ മാങ്ങ പഴുത്തു കഴിഞ്ഞാൽ ഈ മാങ്ങയൊക്കെ എവിടെ മാറി നിൽക്കും അല്ലേ.
കുഴപ്പമൊന്നുമില്ല. അവസാനം
മൂവാണ്ടൻ മാങ്ങയ്ക്ക് പൊതുവേ ശരിക്കും അത്രയ്ക്ക് മധുരമില്ല അല്ലേ. പക്ഷേ എന്നാ കിളിച്ചുണ്ടൻ മാങ്ങ അങ്ങനെയല്ല, നല്ല അടിപൊളി മധുരം.
ഇപ്പം നമുക്ക് വേറെ വരുമാനമൊന്നും ഇല്ലല്ലോ.
ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ ഇനി ചോറുണ്ണത്തില്ല.
നമ്മൾ പിള്ളേർ തരുന്നതുകൊണ്ടല്ലേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ചോറെപ്പോഴും ഉണ്ണുന്നത് അല്ലേ.
നമ്മൾ അത്രയും ഇത്രയും ബുദ്ധിമുട്ടിക്കാൻ പാടുള്ളൂ.
ഇനി ഇതുകൂടെ ചെത്തി തിന്നു കഴിഞ്ഞാൽ മാത്രമേ സമാധാനമാവത്തുള്ളൂ.
ഞാൻ പോകുന്നതേ ഉള്ളൂ.
ഇതുകൂടെയൊക്കെ ചെത്തട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
പോകുന്നത് കഴിഞ്ഞാൽ കഴിയുന്ന തരത്തിലൊക്കെ മാറി എന്തെങ്കിലും.
ഊണിനൊക്കെയുള്ള സമയങ്ങളൊക്കെയായി. നമ്മുടെ കൂട്ടാനൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം തീയലൊക്കെ തീയൽ ഇന്നലെ വെച്ചതാണ്. അപ്പം ഞാൻ അതിനെ ഒന്ന് പുതുക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചൂടാക്കിയൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഒന്നാമത് ചൂടല്ലേ, അപ്പോൾ കറിയൊക്കെ ഉണ്ടെങ്കിൽ തലേ തലേ ദിവസത്തെ അതല്ലല്ലോ, കറിയൊക്കെ തലേ ദിവസത്തെ മിച്ചം വന്നുണ്ടെങ്കിൽ അതിപ്പോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ. ചൂട് കൊണ്ട് നമ്മൾ ഓടും. പിന്നെ ഇന്ന് വെച്ചെന്ന് പറയാനായിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി തൈര് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് വേറെ സൈസിൽ വെച്ചാൽ കേട്ടോ. ഇതിനകത്ത് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. കഴിഞ്ഞ അന്ന് ഞാൻ വെച്ചത് തേങ്ങ ചേർത്ത ഇഞ്ചി തൈരായിരുന്നു. തേങ്ങ ചേർത്താണേലും ചേർക്കാത്താണേലും രണ്ടും നല്ലതാട്ടോ, അടിപൊളിയാണ്. പിന്നെ നമുക്ക് കുറച്ച് രസവും വെച്ചിട്ടുണ്ട്. രസം എനിക്കാണ്, രവിച്ചേട്ടന് രസത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിക്കട്ടെ. കഴിച്ചിട്ടൊക്കെ നമുക്ക് പിന്നീട് കാണാം.
നമുക്ക് ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഓർമ്മയാണല്ലേ. ഓർമ്മ മാത്രമല്ല, ഭയങ്കര സന്തോഷവും തോന്നുമല്ലേ.
ഒക്കെ ഉണ്ടല്ലോ, ദേ ഈ ടോയ്സ് ഒക്കെ കണ്ട, ഈ ടോയ്സ് ഒക്കെ എൻ്റെ മക്കള് കളിച്ച ടോയ്സ് കേട്ടോ. ഇപ്പൊ രണ്ടുപേരും ജോലി കിട്ടി വലിയ ആൾക്കാരൊക്കെ ആയി. എന്നാലും നമുക്കിതൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ നമ്മുടെ അമ്മമാർക്കല്ലേ. അപ്പൊ ഇത് ഉണ്ടാവും, ഇത് ഞങ്ങള് എന്നാ ഡൽഹിയിലായിരുന്നപ്പോഴത്തേക്കും അവിടുന്ന് വാങ്ങിച്ചതാ ഇത് കേട്ടോ. ഒരു ബസ് കണ്ടോ, ഇത് ഓടുമായിരുന്നു. ഇപ്പൊ ഇത് ഓടത്തൊന്നും ഇല്ല, ബാറ്ററി ആയിരുന്നു. ബാറ്ററി ഇട്ട് കഴിയുമ്പോൾ ഓടുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഓടത്തില്ല, ഇതിനകത്ത് ബാറ്ററി ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഇത്രയും നാളും എല്ലാം ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ. അപ്പൊ ഞാനിത് ഇവന്മാര് കളിച്ചതൊക്കെ എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചത്. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടോ, നല്ല രസമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞേ ഇനി മക്കൾ കല്യാണം കഴിച്ച് കഴിയുമ്പോ അവരുടെ മക്കൾക്ക് കളിക്കാന്ന് പറഞ്ഞു. അവരുടെ മക്കൾ ഇനിയിപ്പോ ഇതുകൊണ്ട് കളിക്കാൻ പോവല്ലേ അല്ലേ. ഇപ്പൊ എന്തോ ഒരു ഇഷ്ടം മാതിരി ടോയ്സ് അല്ലേ, നമ്മൾ കാണാത്തതും കേൾക്കാത്തതും ടോയ്സ് ഒക്കെ എന്തുമാത്രം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാ ഇതും കൊണ്ട് കളിക്കാൻ പോകുന്നത്. പക്ഷെ ഇതൊന്നും ഞാൻ കളയത്തില്ല, ഇതെല്ലാം ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ദേ ഇതാണ് ഈ കാറ്. ഇതിനകത്തും ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ട് മറ്റൊന്നിനും ബാറ്ററി ഇല്ല കേട്ടോ. ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ട് ഇത് പാട്ടും പാടി നടക്കുന്ന ഒരു കാറാണ്, എല്ലാവർക്കും അറിയാലോ കണ്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ക്രേസാണ്. ഇത് ഇതുണ്ടല്ലോ, ദേ ഇത് ഇത് റിമോട്ടായാലും ഓടുന്ന. അപ്പൊ ഇത് റിമോട്ട് ഇവിടെ എങ്ങാണ്ട് കിടപ്പുണ്ട്, ബാറ്ററി ഇല്ല. ഇതുണ്ടോ, തുറന്നു വെച്ചിരിക്കുവല്ല ഇതിന്റെ. അപ്പൊ ഇതിന് ബാറ്ററി ഇല്ല എന്നുള്ള കുഴപ്പമില്ല, ഇത് ഓടും കേട്ടോ, അത് സൂപ്പറാ. ഇതുണ്ടല്ലോ എൻ്റെ ഇളയ ചെക്കൻ വരുമ്പോഴത്തേക്കും ഇത് ഓടിച്ചോണ്ട് നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞിടാ നിനക്ക് തീർന്നില്ലേ ഇത്, കൊച്ചു പിള്ളേരല്ലേടാ ഇത് ഓടിക്കുന്നത് ചോദിക്കും. പിന്നെ ഞാൻ ഓടിക്കുവാന്ന് പറഞ്ഞത് ഇത് ഇത് ഓടും, ഇതിനകത്ത് ബാറ്ററി ഇല്ല. അപ്പൊ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ബാറ്ററിയൊക്കെ വാങ്ങിച്ചിട്ടിട്ട് ചിലപ്പോൾ പ്രാന്ത് കൊണ്ട് ദേ ഇതുവഴി ഇങ്ങനെ ഓടിച്ചോണ്ട് നടക്കുന്ന അവൻ അവിടെ കിടക്കും. എന്നിട്ട് കൈ റിമോട്ടും പിടിച്ച്, റിമോട്ടുള്ളതാ കയ്യിൽ റിമോട്ടും പിടിച്ചിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഓടിച്ചോണ്ട് നടക്കും. നല്ല രസമല്ലേ. അപ്പൊ ഒരിടത്ത് കിടന്ന് കൊടുത്താൽ മതിയല്ലോ, പിന്നെ ഇങ്ങനെ റിമോട്ടാലല്ലേ ഇത് പോകുന്നത്, അപ്പൊ എഴുന്നേക്കൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇത് എനിക്ക് എന്നാ ഒന്നും അങ്ങനെ നശിപ്പിച്ചിട്ടില്ല. പിന്നെ ഒരു നമ്മുടെ ഒരു ജെ സി ബി ഉണ്ടായിരുന്നേ, അത് പക്ഷേ ഇപ്പം അത് ഈയിടെ എന്ന എന്ന പോലെ ഇവൻ വന്നപ്പോഴത്തേക്കും അതിനകത്ത് എന്തോ സാധനങ്ങൾ അവൻ അഴിച്ചെടുക്കണമെന്നും പറഞ്ഞിട്ട് ആ സാധനങ്ങളെല്ലാം അഴിച്ചെടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നത് കണ്ടു. പക്ഷെ അത് ഇവിടെ ഇല്ല, അതിൻ്റെ പാർട്സ് പോലും ഇല്ല ഇവിടെ അല്ലേ. അത് പോയിന്ന് തോന്നുന്നല്ലേ എന്നേ, ആ ജെ സി ബിയുടെ പാർട്സ് പോയെന്ന് തോന്നുന്നല്ലേ.
ജെ സി ബി ഞാൻ കോഴിക്കോട്ടിൽ കോഴിക്കോടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്.
ആ അത് വേണമെന്നും പറഞ്ഞിട്ട് പറഞ്ഞു വാങ്ങിപ്പിച്ച അത് അഴിച്ചു പറിച്ച് കളഞ്ഞാണ്.
അത് അഴിച്ചു പറിച്ച് കളഞ്ഞു.
ദേ ഇത് വേറൊരെണ്ണം, ഇത് ഓടും കേട്ടോ, ഇതിനൊന്നും ഒരു കുഴപ്പവും ഇല്ലാത്ത കണ്ടോ. ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് ഓടും. എന്താ ഇരിക്കട്ടല്ലേ. ഞാനപ്പോൾ ഇതൊന്നും കളയാതെല്ലാം എടുത്തിങ്ങനെ ഷോക്കേസിൽ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിനകത്താകുമ്പോഴത്തേക്ക് ഇരുന്നോളുമല്ലോ. അതാ ഇതും വേണമെന്നും പറഞ്ഞിട്ട് ഈ കാണുമ്പം കാണുമ്പോൾ ഇങ്ങനെ ഓരോ ടോയ്സ് വാങ്ങിക്കുമായിരുന്നു. അതുകൂടാതെ നമ്മുടെ അടുത്ത് ഈ കാറില്ലേ, ഇഷ്ടമാതിരി കുഞ്ഞ് ഇത്ര ഇത്ര ഇത്രയുള്ള കാറില്ലേ, അതപ്പം നമുക്കിങ്ങനെ ഒരു പെട്ടിക്കകത്ത് നിറച്ച് പന്ത്രണ്ടെണ്ണോ അങ്ങനെ എങ്ങാണ്ടല്ലേ അത് വരുന്നത്. നമ്മളിങ്ങനെ ബാക്കിലോട്ട് ഒന്ന് ബാക്കിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് സ്പീഡിൽ പോകുന്ന അതെന്തോരം ഉണ്ട്, എന്തോരം ഉണ്ടെങ്കിലും മതിയാകത്തില്ലായിരുന്നു. എൻ്റെ മൂത്ത ചെക്കൻ്റെ കാര്യമായിരുന്നു, അവന് ഭയങ്കര ക്രൈസായിരുന്നു കാറ്. അത് ഈയിടെയെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് എന്ത് ചെയ്യാ, ഇപ്പം അത് കാണുന്നൊന്നുമില്ല, എവിടെ പോയെന്നൊന്നും ഒരു പിടിയില്ല. അപ്പം ഇത്രയൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വേറെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അത് ആ ഷോക്കേസ് ഇങ്ങോട്ട് വലിച്ചിട്ട് വരുന്നില്ല, അതിൻ്റെ ഇടയിൽ പൊടിയുണ്ടെന്ന് തോന്നുന്നു. ഇനി അതൊന്ന് വൃത്തിയാക്കണം, അതാന്ന് തോന്നുന്നത് വരുന്നില്ല. പിന്നെ ഇത് പിന്നെ എനിക്കിഷ്ടം തോന്നി വാങ്ങിച്ചതാണ്. ഇത് കോയിൻ ഇടുന്നതായിരുന്നു. ഇത് എല്ലാ മിക്കവർക്കും പരിചയം കാണും. ഇതിനകത്ത് ഇപ്പം നമ്മളിവിടെ അമുക്കുമ്പോഴത്തേക്കും ഇതിനകത്തൊരു ഡോഗുണ്ട്, അവൻ ഇറങ്ങി വരും. ഇപ്പം ഡോഗ് വരത്തില്ല ഇതിനകത്ത്, ഉണ്ടോന്ന് നോക്കട്ടെ ആളിനകത്ത്. ഇല്ലല്ലേ, അത് പോയോ ഇതിനകത്തുനിന്ന് ആ ഡോഗ്?
ഏതാ ആ ഡോഗ്? ബാറ്ററി വേണം തന്നെ.
അല്ല, അത് നമ്മളിവിടെ ഇങ്ങനെ അമക്കിയാൽ മതി. ഇത് ബാറ്ററി അല്ല, ഇവിടെ ഇങ്ങനെ അമക്കുമ്പോൾ അത് വരുമായിരുന്നു. പക്ഷെ ശരിയാ, ഒരു ദിവസം എന്ത് ചെയ്തെന്നറിയാവോ? ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെനിക്ക് നമുക്ക് ഇങ്ങനെ പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ചില്ലറ വെക്കുമ്പോൾ പൈപ്പ് ഞെക്കുമ്പോൾ
ആ പൈസ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇത് ചിലയിടത്തൊക്കെ കാണും, ഇത് മിക്കവരടുത്തും. ഇവിടെ ഇങ്ങനെ നമ്മൾ പൈസ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇതിനകത്തൊരു പട്ടിക്കുട്ടനുണ്ട്.
പട്ടി വന്ന്
നല്ല രസമാണ് പട്ടിക്കുട്ടൻ, ഇവിടെ വെള്ള പട്ടി, ഇവിടെ മേത്തൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ഉള്ളത്. അവൻ ഇറങ്ങി വന്നിട്ട് ഈ പൈസയില്ലേ ഇങ്ങനെ മാന്തിക്കൊണ്ട് പോകും അകത്തുനിന്ന്. അപ്പൊ അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അത് എൻ്റെ പ്രാന്തിന് വാങ്ങിച്ചതാണ്. പക്ഷെ ഒരു ദിവസം ഞാനിങ്ങനെ അതാ കാണാതെ പോയത്.
എങ്ങനെ എൻ്റെ എങ്ങനെ
ഒരു ദിവസം ഇങ്ങനെ കോയിൻ ഞാൻ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ഇവൻ ഇറങ്ങി വന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നാ ചെയ്തെന്നറിയാവോ? നമ്മുടെ മക്കള് ആ പട്ടിയെ പിടിച്ചെടുത്തു.
അയ്യോ, പട്ടി എന്തി?
പിടിച്ചു വലിച്ചെടുത്തു. പട്ടിയില്ല. ആ പട്ടിയെ എന്ത് പിള്ളേരല്ലേ, ആ പട്ടി എതിലേ പോയെന്ന് എനിക്കറിയത്തില്ല. അതിനെ നശിപ്പിച്ച് അത്രേ ഉള്ളൂ. ഇങ്ങനെ നോക്കിയിരുന്ന് വരുന്നത് നമുക്ക് നല്ല ഇഷ്ടം തോന്നി ഇങ്ങനെ കോയിൻ എടുക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ഇറങ്ങി വരുന്നത്. വന്ന പടി ഒറ്റ പിടി, ഒറ്റ പിടുത്തത്തിന് അതിനെ കശാപ്പ് ചെയ്തതെന്ന് തന്നെ പറയാം. അങ്ങനെ ഇപ്പം നമ്മൾ മക്കള് കളിച്ചേണ്ട, ഇതിനകത്ത് ആരും ഇല്ല. ദേ
എന്നാലും അവർ ഇത്ര വലുതായിട്ട് ഇത്ര കൊച്ചു കൊച്ചിലെ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചല്ലോ.
ആ ഇതിനകത്ത് ആരും ഇല്ല. ശരി, ഇപ്പഴാ എനിക്ക് ഓർമ്മ വന്നത് ഇതിനകത്തെ പട്ടി എന്ത് ചെയ്യുന്ന ഓർത്തപ്പോഴാ. ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഒറ്റ പിടുത്തം. പിള്ളേരുടെ കാര്യങ്ങളല്ലേ കൊച്ചിലത്തെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത് നമ്മുടെ അമ്മമാർക്കൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമല്ലേ ഇത്. ഇങ്ങനത്തെ നമ്മുടെ മക്കൾ കൊച്ചിലെ കളിച്ച ഈ ടോയ്സ് ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ, നമ്മളല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ ഇങ്ങനെ ഓർക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്കൊരു കാര്യമുണ്ട് കേട്ടോ, എന്തായാലും ഞാൻ വിചാരിക്കുന്നത് ഇത്രയൊക്കെ സാധനങ്ങൾ അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാം അങ്ങനെ ചീത്തയാക്കി കളഞ്ഞില്ലല്ലോ എന്ന് വേണം പറയാനായിട്ടല്ലേ. ചിലയിടത്തൊക്കെ ഇതിലും കൂടുതൽ സാധനങ്ങൾ ഇരിക്കുന്നവരുടെ വീട് കാണും കേട്ടോ. ഇതിപ്പോ എൻ്റെ വീട്ടിൽ ഇത്ര ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ ഞാനിത് എന്നും നിങ്ങളെ കാണിക്കണം കാണിക്കണം എന്നൊക്കെ വിചാരിക്കുകയെ. ഇതിങ്ങനെ പോകുമ്പോൾ ഓർക്കും വിചാ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ പെട്ടെന്ന് അങ്ങ് മറന്നു പോകും. പിന്നെ ഈ കാര്യം ഓർക്കത്തുമില്ല. ഇന്നിപ്പം ഞാൻ പറഞ്ഞ എന്തായാലും ഇന്ന് നമുക്ക് നമ്മുടെ കൂട്ടുകാരെ എല്ലാം ഇതൊന്ന് കാണിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണിക്കാനായിട്ട് എടുത്ത് വെച്ചത് അല്ലേ. നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ ഇതൊക്കെ കാണുന്നത്. ആൺപിള്ളേർക്കാകുമ്പോഴത്തേക്കും വണ്ടി ഭയങ്കര ക്രൈസാ അല്ലേ. പിന്നെ പെൺപിള്ളേർക്കാകുമ്പോഴത്തേക്കാണ് പാവകളൊക്കെ. ഇവിടെ ഒരു പാവയുണ്ടായിരുന്നു, മറ്റേ ഈ അതിന്റെ വായിലെന്തോ ഇത് വെച്ച് കൊടുക്കുമ്പോ കരയുന്ന ചെറിയ നിപ്പിള് വെച്ച് കൊടുക്കുമ്പോ ഇപ്പൊ എന്തെല്ലാം ടോയ്സാ നമ്മൾ കാണാത്ത ഒക്കെയുണ്ട്.
നിപ്പിള് നിപ്പിള് ചെറിയ നിപ്പിള് വെച്ച് കൊടുക്കുമ്പോൾ
ആ അപ്പൊ ഇതുപോലൊരു പാവ അന്ന് അവിടുന്ന് ചേട്ടൻ വന്നപ്പോ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ ഇതെന്താ അമ്മാവാന്ന് കളി നിപ്പിളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോ അത് കരച്ചിൽ നിർത്തും, അങ്ങനത്തെ പാവ.
അമ്മാവാന്ന് വിളിക്കും.
പക്ഷെ അത് രസമാണ്. പക്ഷെ അത് ഇവന്മാർ നോക്കത്തില്ലായിരുന്നു, ഇവന്മാർക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇവന്മാർക്ക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്ത.
ഇപ്പോഴും അത് തന്നെ.
ഇപ്പോഴും ഭയങ്കര പ്രാന്ത കേട്ടോ വണ്ടിക്ക്, ഭയങ്കര ക്രൈസാ വണ്ടിക്ക്. ഇപ്പം അവള് അനിയത്തി വണ്ടി എടുത്തല്ലോ, അത് എല്ലാവർക്കും അറിയാലോ. അത് കഴിഞ്ഞപ്പം മാവനവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുന്നുണ്ട്, എനിക്ക് ആ വണ്ടി ഓടിച്ചിങ്ങനെ പോകണമെന്ന്. എന്ത് പറയാനാന്ന് പറയാ, ഭയങ്കര ക്രൈസാ ഇപ്പോഴും വണ്ടി എന്ന് പറഞ്ഞാൽ. കമന്ന് അന്നും ഇന്നും എന്നും ഒക്കെ ഒരുപോലെ തന്നെ. ഞങ്ങൾ ഇതുപോലെ കറക്കുമായിരുന്നല്ലോ. അപ്പൊ ഇവർക്ക് കമ്പനിയിൽ, അവരുടെ കമ്പനിയിൽ തന്നെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ വലിയ മുട്ട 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 വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ട്രക്കും ടിപ്പറ്, പിന്നെ ഇത് J C B, അങ്ങനെയുള്ള വണ്ടികളെല്ലാം ഉണ്ടായിരുന്നു.
ടിപ്പറ് J C
അപ്പം എന്നും വൈകിട്ട് രഘുചേട്ടനെ സ്റ്റോറിലായിരുന്നേ. അപ്പം വന്നു കഴിയുമ്പോഴത്തേക്കും കൊച്ചുങ്ങളെയും കൊണ്ട് പോകും. എന്തിനാണെന്നറിയാവോ? ഈ ഈ വണ്ടിയെല്ലാം കൂടെ കാണിക്കാൻ. ഈ വണ്ടി കാണുമ്പോൾ എന്നാ ഭ്രമമാണെന്ന് എനിക്കറിയത്തില്ല. വണ്ടിയുടെ അടിയിലോട്ടൊക്കെ കുനിഞ്ഞു കിടന്ന് നോക്കുന്നതൊക്കെ കാണാം. അന്ന് രണ്ടു വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം തൊട്ട് ക്രൈസാ. പിന്നിപ്പം മാറി മാറത്തില്ല, ഇതിങ്ങനെ ആയി പോയി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. ഏതെങ്കിലും വണ്ടി കണ്ടു കഴിഞ്ഞാൽ അത് ഓടിക്കണം ഓടിക്കണം എന്നുള്ള ടെൻഡൻസി ആയിരുന്നു. പിന്നെ എൻ്റെ മൂത്തയാളെന്നെ സംബന്ധിച്ചിടത്തോളം മിക്ക വണ്ടി ഓടിച്ചിട്ടുണ്ട് അല്ലേ. അവന് ഈ സൗദി പോകുന്നതിന് മുന്നേ ടാറ്റയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ പിന്നെ വണ്ടിയുടെ കളിയാണല്ലോ. അപ്പം എല്ലാ വണ്ടി ഇതുപോലെ ഓടിക്കും. ഇതിപ്പം അവർ സൗദിയിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. ഇഷ്ടമാതിരി കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത വണ്ടിയൊക്കെ ഓടിക്കും. ഇടയ്ക്ക് മരുഭൂമിയിൽ പിന്നെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റുമല്ലോ മരുഭൂമിയിൽ. അവൻ അതിന് പോയിരിക്കുന്നു, അവിടുത്തെ ആ മരുഭൂമി കൂടെ വണ്ടി ഓടിക്കാനായിട്ട്, ഡെസേർട്ട് ഡ്രൈവിംഗ് എന്നും പറഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു.
ഡെസേർട്ട് ഡ്രൈവിങ്.
ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ഇതിനകത്ത് ഇത് ഓടിച്ചെന്ന്? അത് ക്രൈസാണ്. പിന്നെ എന്ത് അവന് ഭയങ്കര ക്രൈസാണ്. എന്ത് പറയാനാ ഇതൊക്കെ.
പക്ഷേ ഇളയവൻ ഇപ്പോൾ വന്നാലും ചിലപ്പോൾ എടുത്ത് നോക്കുന്നതാണ്.
ആ ഇളയത് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ കാർ അവൻ്റെ വീക്ക്നെസ്സാണ്. ഇത് ഓടിച്ചോണ്ട് നടക്കും. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വന്ന് വരുമ്പോഴേ ചിലപ്പം ബാറ്ററി മേടിച്ചോണ്ടായിരിക്കും വരുന്നത്. ബാറ്ററി ഇട്ടിട്ട് അവിടെ ഓടിക്കുന്നതാണ്. ഞാൻ പറയാം, അയ്യേ നാണമില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ എന്ത് നാണിക്കാനാ എന്നിട്ട് വണ്ടി ഓടിച്ചോണ്ട് നടക്കുന്നേ. അങ്ങനെയാണ് അവരുടെയൊക്കെ കാര്യങ്ങൾ. എന്ത് പറയാനാ, ഇതൊരു വെയിലല്ലേ, വെളിയിലോട്ട് നോക്കാൻ പോലും വല്ലാത്ത വെയിൽ. മഴയൊന്ന് പെയ്താൽ മതിയായിരുന്നല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മഴക്കാർ കൂടുന്നുണ്ട്, പക്ഷേ ഇവിടെ പെയ്യുന്നില്ല.
പെയ്യുന്നേ ഇല്ല, എന്താണെന്നറിയത്തില്ല. ആ അപ്പം പിന്നെന്താ പറയാൻ വന്നേ? അപ്പം വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ, എല്ലാവരും കാണണം. കണ്ടാൽ മാത്രം പോരാ, എന്നാ കമൻറ്റും ലൈക്കും എല്ലാവരും ചെയ്യണം. ഇനി വീഡിയോ വെറുതെ വലിച്ചു നീട്ടി സമയമൊന്നും കളയുന്നില്ല. ചില ദിവസം വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ലെന്താന്ന് എന്ത് പറയാനാ. പിന്നെ അവിടെ അവിടം കട്ട് ചെയ്ത് ഇവിടം കട്ട് ചെയ്ത് വരുമ്പോൾ പിന്നെ ഭയങ്കര, എല്ലാവർക്കും അറിയാമല്ലോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഓർക്കും വേണ്ട ഇരിക്കട്ടെ അല്ലേ, കാണാൻ ഇഷ്ടമുള്ളവർ കാണട്ടെ, ഇല്ലാത്തവരെ നമ്മൾ നിർബന്ധിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അരമണിക്കൂറൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർക്കൊക്കെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കല്ല എല്ലാവർക്കും തന്നെ വേറെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും നേരമൊക്കെ വീഡിയോ പറ്റുമോ? ചിലവർ പറയും ലെന്തില്ല ലെന്ത് കൂട്ടണമെന്ന് പറയും, ചിലവർ പറയും ലെന്ത് കൂടുതലാ എന്ന് പറയും. അപ്പം ആൾക്കാർ പല ടൈപ്പല്ലേ, അതൊന്നും പറഞ്ഞിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. ഞാൻ പക്ഷെ അതിനോട് യോജിക്കുന്നുണ്ട്. കാര്യം നമ്മളൊരു വീഡിയോ നീട്ടിക്കെട്ടി ഇടുമ്പോഴത്തേക്ക് അത് ആർക്കും കാണാനുള്ള സമയമില്ല. ഇന്നത്തെ ഈ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നിനും സമയമില്ല. അവരവരുടെ അവരവരുടെ കാര്യത്തിന് തന്നെ സമയമില്ല.
ജോലി തിരക്ക്, ജോലി തിരക്ക്.
പിന്നെ എങ്ങനെയാ അല്ലേ? പിന്നെ എന്നാലും എല്ലാവരും ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് അതിന് ഒരുപാട് നന്ദി കേട്ടോ. ഈ പറയുന്നതിനിടയ്ക്ക് ജയശ്രീ മോഹൻ ഇന്നലെ എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്കതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. പാവം ജയശ്രീ മോഹന് വലിയൊരു ഹായ് കേട്ടോ, ഒരു ഉമ്മയും കൂടെ.
മതിയല്ലോ, സന്തോഷമായല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും വലിയൊരു സന്തോഷമാണ്. നമ്മുടെ ചാനൽ കാണുന്നുണ്ടല്ലോ, ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ദേ പിന്നെയും പോയല്ലേ, വലിച്ചു നീട്ടിക്കൊണ്ട്, വലിച്ചു നീട്ടത്തില്ല നീട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും നീട്ടിപ്പോയി, അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ സംസാരിക്കാനായിട്ട്. ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരോടൊക്കെ സംസാരിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഓരോരുത്തർക്കും ഓരോ എയിമുണ്ട്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസം എന്തെങ്കിലും ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നടത്താം. അത് ഞാൻ എനിക്ക് അത് അതിനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനത് മറന്നുപോയി അത് ആരാ ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം അവർ പറയായിരുന്നു നമുക്ക് വലിയ വ്യൂസ് ഒന്നും ഇല്ലേലും അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുക, വ്യൂസ് ഒന്നും ഇല്ലേലും നമ്മളെന്താ നമുക്ക് സമയം പോകണം, പിന്നെ ഇത് കൂടുതൽ കൂട്ടുകാരെയൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടി, ശരി, അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ച് നിർത്തുവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ പുതുതായി കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.